നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. വടകര ഇപ്പോൾ സി പി എമ്മിന് കീറാമുട്ടിയായി തീർന്നിരിക്കുകയാണ്. കൂനിന്മേൽ കുരുവെന്ന പോലെയായിരിക്കുകയാണ് വടകര പാർലമെൻറ്റ് മണ്ഡലം. ടി പി ചന്ദ്രശേഖരൻ്റെ വധക്കേസ് സമീപകാലത്തുയർന്നു വന്നതോടുകൂടി പലരെയും പുതുതായി ശിക്ഷ കൊടുക്കുകയും ശിക്ഷ നീട്ടുകയും ഒക്കെ ചെയ്തപ്പോൾ തന്നെ അതിനകത്ത് പാർട്ടിക്ക് എത്രത്തോളം ബന്ധമുണ്ട് എന്നുള്ളത് വ്യക്തമാകുകയും ചെയ്തു. ഇത് തെരഞ്ഞെടുപ്പ് കാലത്ത് സജീവ ചർച്ചയാകുകയാണ്. അതിനോടൊപ്പം തന്നെയാണ് ഇതാ പാനൂർ ബോംബ് സ്ഫോടനം. ഇതിനകത്തും സി പി എമ്മിനും ഡി വൈ എഫ് ഐക്കും ഇവർക്കെല്ലാം തന്നെ ആ പ്രസ്ഥാനത്തിന് മുഴുവൻ ബന്ധമുണ്ട്. അവരുടേതായിരുന്നു ഈ ബോംബ് നിർമ്മാണമെന്നൊക്കെ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഇത് കെ കെ ശൈലജയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനം മണ്ഡലത്തിലുടനീളം കാണുകയും ചെയ്യുന്നുണ്ട്. ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് വണ്ടി കയറുമ്പോൾ വളരെ അറച്ചറച്ചാണ് കയറിയത്. പക്ഷേ വടകരയിലെത്തി അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു ജനപിന്തുണ ശൈലജയെ പുറകോട്ടടിക്കുകയാണ്. കേരളത്തിലെ നിയമസഭാ മണ്ഡലത്തിൽ മട്ടന്നൂരിലെ ഏറ്റവും അധികം കേരളത്തിലെ ഏറ്റവും അധികം ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചു വന്ന ഒരു ജനകീയമായിട്ടുള്ള K K Shailaja M L A വടകരയിൽ ദയനീയ പരാജയം ഏറ്റുവാങ്ങാൻ പോകുന്നതാണ് കാണാൻ പോകുന്നത്. ഇപ്പോൾ പാനൂർ ബോംബ് സ്ഫോടനത്തിൽ മരണപ്പെട്ടയാളുടെ വീട്ടിൽ സി പി എം നേതാക്കൾ സന്ദർശനം നടത്തിയതിൽ പ്രതികരിച്ച് ശൈലജ രംഗത്ത് വന്നിരിക്കുകയാണ്. സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം തിരയേണ്ടതില്ല, ക്രിമിനലായി കഴിഞ്ഞാൽ അവരെ ക്രിമിനലുകളായി കണ്ടാൽ മതിയെന്ന് ശൈലജ പറയുന്നുണ്ട്. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ മരിച്ചയാളുടെ കുടുംബവുമായി ബന്ധമുള്ള ആരെങ്കിലും പോയെങ്കിൽ മഹാ അപരാധമായി കാണേണ്ടതില്ല എന്നും നമ്മുടെ പി ജയരാജനും പറയുന്നുണ്ട്. നല്ല പശ്ചാത്തലമുള്ള കുടുംബങ്ങളിൽ നിന്ന് പോലും വഴിപിഴച്ചു പോകുന്ന ചെറുപ്പക്കാരുണ്ട്. സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരുടെ കുടുംബം തന്നെ അവരെ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞു. മരിച്ചയാളുടെ കുടുംബത്തെ സന്ദർശിക്കാൻ പാർട്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. എനിക്കെതിരെ ഉന്നയിക്കാൻ മറ്റ് വിഷയങ്ങളില്ലാത്തത് കൊണ്ടാണ് യു ഡി എഫ് ഇത് പ്രചരിപ്പിക്കുന്നതെന്നാണ് ശൈലജ പറയുന്നത്. പാനൂർ സ്ഫോടന കേസിൽ ഉൾപ്പെട്ട ആർക്കൊപ്പം ശൈലജ നിൽക്കുന്നതിൻ്റെ ചിത്രം പുറത്തു വന്നിരുന്നു. ഇത് ആയുധമാക്കാനാണ് പ്രതിപക്ഷത്തിൻ്റെ നീക്കവും. സ്ഫോടനത്തിൽ മരിച്ച ഷെറിൻ്റെ വീട്ടിൽ C P M Panoor area committee അംഗം സുധീർ കുമാറും ആ, അതുപോലെ തന്നെ മറ്റു പലരും എത്തുകയുണ്ടായി. കഴിഞ്ഞ ദിവസം മൃതദേഹം വീട്ടിലെത്തിക്കുന്നതിന് മുമ്പായിരുന്നു സന്ദർശനം. ഷെറിനും പരിക്കേറ്റ വിനീഷും നേരത്തെ സി പി എം പ്രവർത്തകരെ മർദ്ദിച്ചവരാണെന്നും ഇവരെ പാർട്ടി തള്ളിപ്പറഞ്ഞിട്ടുണ്ടെന്നുമാണ് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററുടെ കണ്ടുപിടുത്തം. കൂത്തുപറമ്പ് എം എൽ എയും ആർ ജെ ഡി നേതാവുമായ കെ പി മോഹനനും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. എം എൽ എ എന്ന നിലയിലാണ് ഷെറിൻ്റെ വീട്ടിൽ പോയതെന്നും തൻ്റെ വീടിനടുത്താണ് ഷെറിൻ്റെ വീടെന്നതിനാൽ ബന്ധുക്കളെല്ലാം പരിചയക്കാരാണെന്നുമാണ് മോഹനൻ വിശദീകരിച്ചത്. എന്തായാലും ഇത് വലിയ ഒരു തിരിച്ചടി തന്നെയാണ് സി പി എമ്മിന് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് മറ്റ് മണ്ഡലങ്ങളിലേക്ക് കൂടി പ്രതിഫലിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പ്രത്യേകിച്ച് കണ്ണൂരിലേക്കും കോഴിക്കോട്ടേക്കും ഇതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകും. കാരണം സി പി എമ്മിൻ്റെ ഇത്തരത്തിലുള്ള നിലവിട്ട പ്രവർത്തനങ്ങൾ അണികളിൽ തന്നെ വലിയ അമർഷവും ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിൻ്റെ തിരിച്ചടി തീർച്ചയായിട്ടും വടകരയിൽ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കെ കെ ശൈലജയ്ക്ക് ആ, വിറളി പിടിച്ച് തന്നെ നടക്കുകയാണ്.